അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഴയ ഇല്ലങ്ങളും മനകളുമാണ് സാധാരണ കൂടുതൽ കാണിച്ചിരുന്നത്. നാ നാട്ടിലെ നായർ പ്രമാണിമാരുടെ വീടുകൾ ധാരാളം വലിയ വലിയ പടുകൂറ്റൻ വീടുകളുണ്ട്. അതിലൊരു വീടാണ് ഞാൻ ഇന്ന് നമ്മൾ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളെ മലപ്പുറം ജില്ലയിലെ ബോർഡറിൽ ഏലംകുളം എന്നുള്ള എൻ്റെ സ്ഥലത്ത് ഉള്ളൊരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഒരു ഭാർഗവി നിലയം ഛായ വരുമോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടോളൂ. അത് റിനോവേഷൻ്റെ പാതയിലാണ്. ആ വീടിൻ്റെ രസകരമായ കാഴ്ചകൾ, ഭംഗിയുള്ള കാഴ്ചകളിലേക്കായി നിങ്ങളെ സന്തോഷപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഏലംകുളം എന്നുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഏലംകുളം, അതായത് പാലക്കാട് ജില്ലയോട് ചേർന്ന് ഏറ്റവും ഇനി ഒരു കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയെത്തും. ആ ആൾ നടന്നു വരുന്നതിൻ്റെ ഒരു ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഏലംകുളം എന്നുള്ള ജംഗ്ഷൻ. ഇത് പാലത്തോളം ഇതിന് പറയും. ഇത് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർക്ക് പോകുന്ന റെയിൽവേ ട്രാക്കാണ്. ഇതിന് കുറച്ച് അപ്പുറത്തേക്ക് പോയൊരു മാട്ടായിക്കുന്ന് ക്ഷേത്രമുണ്ട്. ഇത് A U P S Palathol എന്നാണ് ഈ സ്കൂളിൻ്റെ പേര്. ഇവിടെ റെസിഡൻഷ്യൽ കോളനിയാണ്. അതിൻ്റെ അവിടെ ഉള്ളൊരു പഴയ വീടാണ് നമ്മളുടെ ടാർജറ്റ്. ദൂരെ കാണാം, നമുക്ക് ആ വീട്ടിലേക്ക് പോകാം, വരൂ. അപ്പോൾ നമ്മളാ വീടിൻ്റെ കാഴ്ചയിലാണ് കേട്ടോ. മൂന്ന് നില വീടാണ്. രണ്ട് നില ധാരാളം മുറികളായിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു തട്ടുമോളുമുണ്ട്. നമുക്കതിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കായിട്ട് കടക്കാം.
ഈ വീടെന്ന് പറയണത് നാല് പുറം കാടാണ്, കണ്ടില്ലേ? ഷോളയാർ പെരും കാട്, ജനമധ്യത്തിലുള്ളൊരു സ്ഥലമാണ്. ഏ അവിടെ തൊട്ട് മുമ്പിലൊരു വീടുണ്ട്. അത് കഴിഞ്ഞാൽ ഈ കോമ്പൗണ്ട് മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ആൾതാമസമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നല്ലോണം ഉണ്ട്. പക്ഷേ ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്. തൊടിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. തൊടിയിലിതാ വാഴക്കന്നൊക്കെ കൂട്ടിയിട്ടുണ്ട്. കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കുറേ ഇതൊക്കെ കല്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പണിക്കാർ തൊടിയിൽ പണിയെടുക്ക എടുക്കുന്നുണ്ട്. അപ്പുറത്തൊരു വീടുണ്ട്.
ആ ഓക്കെ.
നമ്മുടെ വീടിൻ്റെ കെയർ ടേക്കർ നമ്മുടെ സുകുമാരൻ നായർ, നമ്മുടെ അയൽവാസി ഇവിടെ ഉണ്ട്. എത്ര ഏക്കറിൻ്റെ സുഖ സ്ഥലം?
ഇത് ഏക്കറൊന്നുമില്ല, ഏക്കർ തികയില്ല.
ഏക്കറില്ല, ഒരേക്കർ ഉണ്ടാവുമല്ലോ കണ്ട അല്ലേ?
ഫസ്റ്റ് ആ അതില്ലേ, അത്
അതാ പറയണം അല്ലേ? ഓക്കെ, അത് ശരി.
ഇങ്ങനെ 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 അടുത്ത് പറഞ്ഞത്.
ആ അത് ശരി ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് വീടിൻ്റെ പിന്നോ പിന്നെ പിൻവശമാണ്. നമ്മുടെ വീട് കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കിടക്കാട്ടോ. വലതുകാല് വെച്ചിട്ട് ഏ വലതുകാല് വെച്ചിട്ട് കടന്നു. വലിയൊരു വരാന്തയാണ് നമ്മളെ ആദ്യം സ്വാഗതം ചെയ്യണത്. ഏ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് ഇവിടെ ഉള്ളിക്കുള്ള ഒരു എൻട്രൻസ് ഉണ്ട്, അത് നമുക്ക് പിന്നെ കാണാൻ നിൽക്കുക. നമുക്ക് അടിഭാഗത്തെ കാഴ്ചകൾ ഇത് ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. നമ്മൾ കെയർ ടേക്കർ സുഖുവിനെ കണ്ടു. അയാളാണ് ഇതൊക്കെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് വളരെ വൃത്തികേടായിട്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നേരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? പുതുതായിട്ട് വയറ് ചെയ്യും ഒക്കെ സെറ്റപ്പാക്കി കൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് വലിയ താമസമില്ലാതൊക്കെ നന്നായിട്ട് വരും. ഏ ഇത് നമ്മുടെ പുറത്തേക്കുള്ള വഴിയാണ്. പുറത്തേക്ക് ഇവിടെ ഒരു വഴിയുണ്ട്. ഈ വഴി കൂടെയാണ് നമ്മൾ അകത്തേക്ക് കടന്നു വന്നത്, പൂമുറന്ന് കടന്നു വന്നത്. ഈ വഴി കൂടെ അങ്ങോട്ട് പുറത്തേക്ക് കടക്കാനും കഴിയും. നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഡൈനിങ് റൂമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സംഭവമുണ്ട്. അടുക്കള അപ്പുറത്തുണ്ട്, കണ്ടില്ലേ? അടുക്കളയുടെ അപ്പുറത്തേക്ക് വർക്ക് ഏരിയയിലേക്ക് കടക്കാം. പിന്നെ ഇവിടുന്ന് ഒരു തളത്തിലേക്കും കടക്കാം. നമുക്ക് ആദ്യം അടുക്കള കാണാം അല്ലേ? അടുക്കള കാണുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടല്ലോ അല്ലേ? അതിലേക്ക് കിടക്കാം. ഞാൻ പറഞ്ഞു ഉപയോഗമില്ലാതെ കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇതാണ് അടുക്കള. കൊട്ടത്തളമൊക്കെ ഉണ്ട്.
ഇവിടെ പഴയ മാതിരി ഇങ്ങനെ തുറക്കാൻ പറ്റുമെന്നാവോ? ഇതൊക്കെ ഇങ്ങനെ വളരെ ജാമാണ്. നമുക്ക് പുറത്തുനിന്ന് കാണുക ഭേദം. അല്ലെങ്കിൽ നമ്മൾ സുഖുവിനെ വിളിക്കാം, എന്നെ കൊണ്ട് തുറക്കാൻ കഴിയില്ല. നമുക്ക് അപ്പുറത്തുനിന്ന് കാണാം. ചിലപ്പോൾ തുടിയൊക്കെ ഉണ്ടാവും പഴയ കാലത്തെ വീടാകുമ്പോഴേ. നമുക്ക് നോക്കാം, പുറത്തിറങ്ങി നോക്കാം. ഇവിടെ പഴയ കാലത്തുള്ള ഷോക്കേസുകളൊക്കെ ഉണ്ട്, പൊത്തുകളൊക്കെ ഉണ്ട്. പഴയ കാലത്ത് അങ്ങനെയല്ലേ അടുക്കളയിലൊക്കെ മോട്ടറ്, വെള്ളമടിക്കാനുള്ള സൗകര്യം. ഏ വർക്ക് ഏരിയ ഒക്കെ വളരെ മോശമായിട്ട് കിടക്കുകയാണ്. അതൊക്കെ നമ്മൾ ശരിയാക്കുമായിരിക്കും. വീട് ഇരിക്കുമ്പോൾ പഴയ കാലത്തൊക്കെ പുറത്തല്ലേ ബാത്റൂം ഉണ്ടാവുക അല്ലേ? പുറത്ത് വീടിൻ്റെ ഒരു സൗകര്യം നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ഓ, വലിയ കിണറുണ്ട്, നമുക്കത് കൂടി കണ്ടിട്ട് അങ്ങോട്ട് പോകാം. വലിയ വീടാണ് കേട്ടോ, വലിയ കിണറുമാണ്. ഓ, എന്താ അതിൻ്റെ വായുവട്ടം അല്ലേ?
ம், சரியான கிணறு.
കിണറേ ഗംഭീര കിണറാ.
அடி அடிப்புளி அடிப்புளி கிணறு.
ഏ ആ അടിപൊളി കിണർ.
அதை எடுத்துடணும். அந்த வேரை, இந்த வேரை எடுத்தால் சூப்பர் கிணறு.
ആ ഹാ ഹാ സൂപ്പർ അല്ലേ? റൊമ്പം പ്രമാദമാവും.
வாங்கியா.
അതാണ് ഇതിൻ്റെ പടി തുടി എന്ന് പറയണത്. ഇപ്പോൾ കേടുവന്നിരിക്കണു, അതിന് വേണമെങ്കിൽ പുതുതായിട്ട് ഉണ്ടാക്കാൻ കഴിയും. ആ തുടി മാത്രമേ കുഴപ്പമുള്ളൂ, അതിൻ്റെ സ്റ്റാൻഡിന് കുഴപ്പമില്ല. ആ തുടിയുടെ ശബ്ദം പഴയ വീടുകളിൽ നിന്നൊക്കെ തുടിയുടെ ശബ്ദം നമുക്ക് ദൂരത്തുനിന്ന് കേൾക്കാം. ഏ അങ്ങനെയാണ് പഴയ വീടുകളുടെ ഒരു സങ്കല്പം. അപ്പോൾ പറഞ്ഞ മാതിരി അടുക്കളയുടെ ഇപ്പുറത്ത് ഈ വഴി കൂടെയാണ് നമ്മൾ വന്നത്. പൂമുഖത്തുനിന്ന് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കാം. ഇവിടെ ഒരിടനാഴിയുണ്ട്, ഇടനാഴിയിൽ ഒരു കാലൊച്ച. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. തൽക്കാലം ഇതിൽ ചേനയൊക്കെ കുത്തിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സുഖം അതിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. പണിക്കാരെ നമ്മൾ കണ്ടു. അതേമാതിരി ഇവിടെ ഒരു പത്തായ മുറിയുണ്ട്. പഴയ കാലത്തെ മഞ്ചപ്പത്തായം എന്ന് കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ നിങ്ങളിതാ കണ്ടില്ലേ? ലൈറ്റ് ഉണ്ടോ നോക്കട്ടെ. ലൈറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റൂ. എത്ര ഉണ്ടെങ്കിലും ചെറിയൊരു ലൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്നാലും ചെറിയൊരു വിഷണേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ? ഏ ചുമര് കാണാനില്ലേ? അതേമാതിരി അപ്പുറത്തും ഇപ്പുറത്തും ചുമരാവും. ഏ ഇപ്പുറത്തിങ്ങനെ മരം മരപ്പലക പാകിയുണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാനൊക്കെ കഴിയും. കയറി കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇങ്ങനത്തെ ഇതിൽ ധാരാളം ഒളിച്ച് കളിച്ചിട്ടുണ്ട്. എൻ്റെ ബാല്യകാല സ്മരണകളൊക്കെ അയവർക്കാൻ കണ്ടില്ലേ? ഒരു ഭാഗം കാണാണ്ട്, മറ്റേ ഭാഗം നല്ല ഇരുട്ടായതുകൊണ്ട് എൻ്റെ ഫ്ലാഷ് ലൈറ്റിനൊന്നും പോരാ. ഏ അപ്പോൾ അതാണ് ഈ പത്തായക്കാഴ്ചകൾ എന്ന് പറഞ്ഞ സംഭവം. മനസ്സിലായില്ലേ?
അപ്പോൾ ഈ മുറിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടന്നു. ഇതാണ് നമ്മൾ ആദ്യം കണ്ട പൂമുഖം. പൂമുഖത്തിന് മുകളിലേക്കൊരു കോണിയുണ്ട്. പഴയമാതിരി വീട്ടിലെ കാരണവന്മാർക്കൊക്കെ മുകളിലേക്ക് കയറാനുള്ള ഒരു സംവിധാനമായിരിക്കും അത്. അത് നമുക്ക് അവസാനം കാണാം, അല്ലെങ്കിൽ നമുക്ക് അത് കൂടെ ഇറങ്ങി വരാം. ഇവിടുന്നുള്ള കോണി കൂടെ നമുക്ക് മുകളിലേക്ക് കയറാം. ഇവിടെ ഉണ്ടൊരു കോണി. ആ കോണി കൂടെ
ഇതൊക്കെ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കും.
ആ ഓ പഴയ കാലത്തെ ക്ലിയർ ആയിട്ട് കാണില്ല. ആ പഴയ കാലത്തെ ഭസ്മക്കൊട്ടയാണത്, കണ്ടുവോ?
ഭസ്മക്കൊട്ട.
അത് നമ്മുടെ പത്തായ മുറിയിലാണ് വെച്ചിട്ടുള്ളത്. അതേമാതിരി പറ,
ഇനി ഇതിൻ്റെ ഉള്ളിൽ സാധനമുണ്ട്, ചെറുക്കുണ്ട്, ഉരുളിയുണ്ട്, വലിയ ഉരുളി.
എന്താ സാധനമുള്ളത്? ഏ ഉരുളി, ചരക്ക് അല്ലേ? അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് സുഖ പറയണേ.
ഇതായിരിക്കുന്നു, കാണണോ? ബാക്കിത്തരാം, ലൈറ്റിട്ട്
ആ ഒരു മിനിറ്റ്. അപ്പോൾ സുഖ ഒരു ചെറിയ ലൈറ്റ് ഏർപ്പാട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അടച്ചുറ്റി എന്ന് പറയും ഇതിനെ. സുഖം കാണിച്ചാൽ ആ അതായത് പഴയ കാലത്ത് വലിയ ചെമ്പ് വെച്ചിട്ട് അതിൽ ചോറ് വയ്ക്കാൻ ഉള്ള അടച്ചുറ്റിയാണ്. ചെറിയൊരു അണ്ടാവുണ്ട് ഇവിടെ, കണ്ടോ? ഇതാണ് ഉരുളി, ചരക്ക്. ഇതാണ് പത്തായം. നമ്മൾ കണ്ടുല്ലോ നേരത്തെ മുമ്പ് കണ്ട പത്തായില്ലേ, ഇരുട്ടത്ത് കണ്ട പത്തായം ഇതാണ്. നെല്ല്, നെല്ലറയാണ് പത്തായം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കണ. നിറയെ നെല്ല് കൂട്ടും. ഇതിപ്പോൾ ഇങ്ങനെ ചളിയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ സാധാരണ അടിച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി മരത്തിൻ്റെ പലകയുണ്ടാവുക. ആ പലകയെ ആ അതിൽ നെല്ല് കൂട്ടുക ചെയ്യുക. പിന്നെ ഒട്ടും പിന്നെ ഇതിലെന്തെങ്കിലും ഉണ്ടോ സുഖം?
അതിലൊന്നുമില്ല. അത് പത്താ
ഇതിലൊന്നുമില്ല, കണ്ടില്ലേ? ഇതൊക്കെ വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്, ആൾമോസ്റ്റ് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഒന്ന് അടിച്ചു വരേ വേണ്ടു. അതിലൊക്കെ നെല്ല് കംപ്ലീറ്റ് നിറയെ നെല്ലായിരിക്കും പഞ്ഞമാസത്തിലൊക്കെ ഉപയോഗിക്കാനുള്ളത്.
കണ്ടില്ല അത്.
പത്തായത്തിൻ്റെ അടിയിലൊരു സ്പേസ് ഉണ്ട്, ഇത് കണ്ടില്ലേ? ഇതാണ് പത്തായം. അതിൻ്റെ അടിയിൽ പഴയ കാലത്ത് നിങ്ങൾ തറവാട്ടിലൊക്കെ ആകുമ്പോൾ കുട്ടികൾ അതിൻ്റെ അടിയിലൊക്കെ ഒളിച്ച് കളിക്കുമായിരുന്നു. അത് തറവാടിൻ്റെയും ഇതൊക്കെ അനുസരിച്ചിട്ട് വലിയ വലിയ ഇതിൻ്റെ അടിയിലുണ്ട് വലിയ വലിയ പത്തായങ്ങളാവും. ഏ ഇതും അത്യാവശ്യം തിരക്കടൊന്നുമില്ല. നമ്മുടെ അമ്മാത്തൊക്കെ വലിയൊരു വലിയൊരു മുറി മുഴുവൻ അതായിരുന്നു മുതുകുർശി. ഏ അത് കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ കളിക്കാൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നത് ഓർമ്മയുണ്ട്. അപ്പോൾ ഇതാണ് പറ എന്ന് പറഞ്ഞു. ഇത് നാരായം, ഇത് എടങ്ങഴി, ഓടിൻ്റെ കയ്യിൽ ഭസ്മക്കൊട്ട, അടച്ചുറ്റി. കണ്ടില്ലേ? ഇത് മുഴുവൻ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോഴൊന്നും കാണാത്ത സാധനങ്ങളാണ്. ഇത് ഈ പലക വെച്ചിട്ടാണ് ഇത് അടയ്ക്കുക. കണ്ടില്ലേ? ഈ പലകട ഓരോ പലകകളായിട്ട് വെച്ചിട്ട് നമുക്ക് അടയ്ക്കാൻ കഴിയും. അങ്ങനെയാണ് അതിൻ്റെ സംവിധാനം. ഈ ഈ പൊത്തിൽ ഈ പൊത്തിൽ ഗ്രിപ്പിൽ വെച്ചിട്ട് അടയ്ക്കാൻ കഴിയും. ഇവിടെ കാണാം, ഗ്രിപ്പ് നന്നായിട്ട് വ്യക്തമായിട്ട് കാണാം അല്ലേ? ഓക്കെ.
അപ്പോൾ ഇവിടെ ഒരു ചെറു ചാരുപടിയുണ്ട്. ആ ചാരുപടി ചവിട്ടിയിട്ട് നമുക്ക് മുകളിലേക്ക് കിടക്കാം. തിരിഞ്ഞ് തിരിഞ്ഞ് പന്തീരടി എന്ന് പറഞ്ഞ മാതിരി ആ പച്ച നമുക്ക് മുകളിലേക്ക് കയറാം. മുകളിലും സ്പേഷ്യസ് ആണ് കേട്ടോ. വലിയൊരു വരാന്തയുണ്ട്. ഏ റിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഒരു മുറി ഇവിടെ ഉണ്ട്. ബെഡ്റൂമൊക്കെ ആയിട്ട് പഴയ ഓവറയാണ് അത് കണ്ടോ. ഓവറാന്ന് പറയാൻ വയ്യ, ഓവർ അത്രേ പറയാൻ പറ്റൂ. അതിൻ്റെ പുറത്തേക്കുള്ള നാമ്പ് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് മൂത്രമൊഴിക്കാൻ വീട് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മൂത്രമൊഴിക്കാൻ സൗകര്യമുണ്ട്. പഴയ ആരെങ്കിലും കാരണവന്മാരൊക്കെയാവും അല്ലേ, അവരുടെയൊക്കെ ഫോട്ടോ അതിൽ വെച്ചിട്ടുണ്ട്. ഏ പുതിയ വയറിങ്ങുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. മരപ്പലകയൊക്കെ മുമ്പിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തൊരു മുറിയും കൂടിയുണ്ട്. കട്ടിലിൻ്റെ ഫ്രെയിമുണ്ട്. ഓ, നരച്ചീരൊന്ന് പാറിയുണ്ട്. നരച്ചീരേ ഒന്നുകൂടി പാറിക്കോളൂ, പറ്റുക? ആ അങ്ങനെ തന്നെ. നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. താഴത്ത് ധാരാളം വേറെയും കണ്ടു. ഇവിടെയും ബെഡ്റൂമാണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂമുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് മൂന്നാമത്തെ മുറി. ഈ മുറിയിലും ഉണ്ട് ഓവ്, കണ്ടില്ലേ? ആ ഓവ് ഞാൻ പുറത്തേക്കുള്ള പ്രൊജക്ഷൻ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതേമാതിരി പഴയകാലത്തെ ഷോക്കേസുകളും അല്ലേ, പഴയകാലത്തെ ഷോക്കേസൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പുതുക്കാം. ജനൽ, വാതിലുകൾ ശ്രദ്ധിക്കണം, ഒക്കെ നല്ല മരത്തിൻ്റെ കട്ടയായിരിക്കും. ഏ ഓ ഓ മരത്തിൻ്റെ കനം ഉപയോഗിക്കാത്തതുകൊണ്ടും ഒക്കെ ആയിട്ട് അടയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, ചിലതിന് ഇരുമ്പ് താളായിരിക്കും. ഇത് കണ്ടോ, കാണാണ്ടോന്നറിയില്ല. ഇരുമ്പ് താളാണില്ലേ? ആ ലൈറ്റ് കൊണ്ട് എനിക്ക് നേരെ വ്യക്തമാവണില്ല. ഇരുമ്പ് താഴിട്ടിട്ടാണ് ഇത് കൂട്ടുക. ഇവിടെ ഒരു വരാന്ത ഉണ്ട്. ആ വരാന്തയിലേക്കാണ് താഴെ നിന്നുള്ള കോണി. അത് നമുക്ക് ആ കോണി വഴി ഇറങ്ങി വരാം. അതിൻ്റെ ഒപ്പം നമുക്കൊരു കാഴ്ചയും കൂടി കാണാനുണ്ട്. നമുക്ക് ഒരു തട്ടും പുറത്തേക്ക് ഒരു കോണി കണ്ടു. ആ കോണി ഒന്ന് കയറിയിട്ട് വരാം. ഇത് കണ്ടില്ലേ, ഈ വരാന്തയിൽ നിന്ന് ഈ മൂ ഒന്ന് രണ്ട് മൂന്ന് മുറികൾ കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. താഴത്ത് നമ്മൾ ആ കോണി കയറി വന്നു അല്ലേ. ഇനി നമുക്ക് മെല്ലെ ഈ കോണി കയറി പോവാം. കോണി കുറച്ച് കുത്തനെയാണോ സംശയമുണ്ട്. അല്ല, കോണി പിന്നെ നിലത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. പോയിട്ട് വരാം. എൻ്റെ അമ്മച്ചിയേ, കാണാണ്ടോ? ആ ഇത്ര കാഴ്ച തന്നെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സുഖുവിനോട് ലൈറ്റ് കൊണ്ടുവരാൻ പറയണം. ഇവിടെ കാഴ്ചയൊന്നുമില്ല, കണ്ടില്ലേ? സാധാരണഗതിയിൽ വർഷക്കാലത്തൊക്കെ നെല്ല് വെച്ച നെല്ലൊക്കെ മഴയുടെ എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ ഇവിടെ പരത്താനൊക്കെ ഉപയോഗിക്കും. വേസ്റ്റ് സാധനങ്ങൾ ഡംപ് ചെയ്യാൻ ഉപയോഗിക്കും. അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങൾക്കാണ് ഈ തട്ടുംപുറം ഉപയോഗിക്കുക. പഴയ കാലത്ത് എല്ലാ വീടുകളിലും തട്ടുംപുറം ഉണ്ടാവും. അപ്പോൾ ഈ താഴെ താമസിക്കാൻ വളരെ സുഖമായിരിക്കും. മൂന്നാമത്തെ നിലയും കൂടി ഉണ്ടാകുമ്പോഴേ കണ്ടില്ലേ, മുഴുവൻ ഓടും. ഏ അങ്ങനെയാവുമല്ലോ. രണ്ട് നിലയും തട്ടിട്ടാവുമ്പോൾ അതിൻ്റെ ഒരു സുഖം, സൗരഭ്യം, ഏ അതൊന്ന് വേറെയാണ് കൂട്ടരേ. നമ്മുടെ പുതിയ ടെറസിൽ താമസിക്കുന്നവർക്കൊന്നേ അത് മുഴുവൻ മനസ്സിലായിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് വിഷയം. നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം, വരും. താഴത്തേക്ക് ഇറങ്ങി നമുക്ക് മേൽ പ്രസ്താവിച്ച മാതിരി താഴത്തെ എന്തൊക്കെയോ മേട്ടം കേൾക്കുന്നുണ്ട്. നമുക്ക് താഴത്തേക്ക് പോവാം. പൂമുഖത്തുനിന്ന് കയറുന്ന കോണിയും കാണാം, പൂമുഖവും കാണാം. പോയിട്ട് വരാം ചേട്ടോ. കുത്തനെയാണ് കേട്ടോ കോണി. ഒന്ന് സൂക്ഷിച്ചിറങ്ങാവും നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത് എന്നുള്ളൊരു ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളുടെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്നാണല്ലോ പണ്ടാരോ പറഞ്ഞിട്ടുള്ളത്. അമ്പാ. അപ്പോൾ നമ്മൾ താഴത്തേക്ക് എത്തിയിട്ടുള്ളൂ. ഇതാണ് നമ്മളെ അകത്തേക്കുള്ള കാഴ്ച. നമ്മൾ അകത്തുനിന്ന് പുറത്തേക്കാണ് ഇതുവരെ കണ്ടിരുന്നത്. ഇത് പുറത്തുനിന്ന് അകത്തേക്ക്. ഞാനൊന്ന് പുറത്തുനിന്ന് ഇങ്ങോട്ട് അകത്തേക്ക് കടന്നു വരാം, അപ്പോൾ നമുക്കൊരു ഐഡിയയും കൂടി കിട്ടും. ഇതാണ് നമ്മുടെ കോറിഡോറ്. ആദ്യം നമ്മൾ വന്ന കോറിഡോറ്. ഏ ഇവിടെ ഫ്രണ്ട് വാതിൽ കണ്ടു. നമ്മൾ ആ വഴി കൂടെയാണ് അങ്ങോട്ട് പോയത്. ഇത് നമുക്ക് ഇങ്ങോട്ട് കടന്നു നോക്കാം. ഈ വഴി, ഈ കോണി വഴിയാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങി വന്നത്. ഏ ഈ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ഉള്ളിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഒരു ഓഫീസ് റൂമെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം അല്ലേ? പുറത്തുനിന്നുള്ള ആൾക്കാരാരെങ്കിലുമൊക്കെ വന്നാൽ വേണമെങ്കിൽ ഒരു താമസിക്കുമല്ലോ അല്ലേ? ഒരു കട്ടിലൊക്കെ ഇടാലോ. അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീടാണിത്. ഏ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഇതിൽ ആൾക്കാർ താമസിക്കാത്തതുകൊണ്ടുള്ള ഒരു ചില പ്രശ്നങ്ങളുണ്ട്. അതേതായാലും വൃത്തിയാക്കി ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട് അല്ലേ? അതിൻ്റെ പണികളൊക്കെ നോക്കൂ, തൂണുകളും കണ്ടില്ലേ, ഒരു പ്രത്യേക ഷേപ്പൊക്കെ ഉണ്ട്. പഴയ വീടുകളുടെ ഒരു പ്രത്യേകതയാണത്.
ബാക്കി തൂണുകൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കാണാം.
ഏ
ബാക്കി തൂണുകൾ ഇവിടെ എടുത്ത് പറിച്ച് വെച്ചിട്ടുണ്ടാ?
തൂണുകളോ? ഇവിടെ ഉണ്ടായിരുന്ന തൂണുകൾ.
ഇതായിരിക്കണു.
ഓ അത് ശരി. അതിനിപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, ചിലപ്പോ ഇതിന്റെ നടുക്ക് കൊടുക്കാൻ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ
ആ, അതൊരു സപ്പോർട്ട് അല്ലേ? ആ, ഇത് ഇങ്ങനത്തെ തൂണുകൾ.
പഴയ മേശ.
ഓ ഹോ ഹോ.
ഇതൊന്നും ഇപ്പൊ കാണില്ല എല്ലാരും.
അതെ, ഇങ്ങനത്തെ മേശകളൊന്നും ഇപ്പം ഉണ്ടാവില്ല. ഒക്കെ വലിയ വലിയ ഏ പുതിയ പുതിയ സം മരം തന്നെ ഇപ്പോൾ ആൾക്കാർ ഉപയോഗിക്കാൻ മടിക്കുകയാണല്ലോ. ഏ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, പൊതുവെ ചുറ്റുപാടുകൾ. ഏതായാലും താമസിക്കാൻ ഇങ്ങനത്തെ പെരയോളം വലിയ സുഖമുള്ള പെരകൾ വേറെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.